ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.
കോഴിക്കോട് താമരശ്ശേരിയിൽ നടു റോഡിലിരുന്ന് മദ്യപിക്കാനിറങ്ങിയ രണ്ട് യുവാക്കളെ നിമിഷ നേരത്തിനുള്ളിൽ thamarassery പോലീസ് കസ്റ്റഡിയിലെടുത്തു. പി.സി മുക്ക് സ്വദേശി അബി, മുണ്ടപ്പുറം സ്വദേശി ഷാലു എന്നിവരാണ് കള്ളുകുടിക്കാൻ നടു റോഡിൽ ഇറങ്ങിയത്.
നീ എന്നാ ചിലക്കാണ്ട് പോടാ.
thamarassery Korangad Kolikkal റോഡിൽ അൽഫോൺസ സ്കൂളിന് മുൻവശത്താണ് അബിയും ഷാലുവും റോഡിലിരുന്ന് കുടി തുടങ്ങിയത്. നടുറോഡിൽ കുത്തിയിരുന്ന മദ്യപാനം തുടർന്നതോടെ വാഹനങ്ങൾക്ക് കടന്നുപോകാനാകാത്ത സ്ഥിതിയുമുണ്ടായി. ലോഡുമായി പോവുകയായിരുന്ന ലോറി ഡ്രൈവറാണ് യുവാക്കളുടെ ഈ അതിക്രമം മൊബൈൽ ഫോണിൽ പകർത്തിയത്. പരസ്യ മദ്യപാനം ശരിയല്ലെന്ന് പറഞ്ഞ ഡ്രൈവറെ അബിയും ഷാലുവും ചേർന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പോലീസ് വരുന്നുണ്ടെന്നറിഞ്ഞ പി.സി മുക്ക് സ്വദേശി അബിയും മുണ്ടപ്പുറം സ്വദേശി ഷാലുവും തടിതപ്പി. പക്ഷേ തൊട്ടടുത്ത ജംഗ്ഷനിൽ നിന്ന് thamarassery പോലീസ് ഇരുവരെയും പൊക്കി.
നീ എന്നാ ചിലക്കാണ്ട് പോടാ.
News Malayalam, Kozhikode.
ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.